ശ്രീ പ്രേംകുമാർ, അതിഭീകരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ 2 കൊല്ലം മുമ്പ്, 2.5 കൊല്ലം മുമ്പ് നടന്നത് ഇപ്പോൾ നമ്മൾ കാണുമ്പോഴാണ് എത്രമാത്രം വലിയ കുറ്റകൃത്യമാണ് എന്ന് ബോധ്യമാവുന്നത്. പോലീസ് ഇത് നേരത്തെ കണ്ടതാണ്, പരാതി നേരത്തെ ഉണ്ടായിരുന്നു. ഒരു DIG ഈ ദൃശ്യങ്ങളടക്കം കണ്ടതിന് ശേഷം അച്ചടക്ക നടപടി തീരുമാനിക്കുകയും ആ അച്ചടക്ക നടപടി നടപ്പാക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ഈ ദൃശ്യം പൊതുസമൂഹത്തിലേക്ക് വന്ന് വലിയ അവമതിപ്പുണ്ടാക്കിയപ്പോൾ വേറെ വഴിയില്ലാതെ നടപടി എടുത്തിട്ടുണ്ട്, സസ്പെൻഷൻ. ആ സസ്പെൻഷൻ മതിയാകുമോ ഈ വിഷയത്തിൽ?
അല്ല, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല അഭിലാഷ്. എന്താന്ന് വെച്ചാല് ഈ മൂന്നാം മുറ പ്രയോഗം എന്നുള്ള കാര്യത്തെ നമ്മുടെ സിവിൽ സൊസൈറ്റി, പൊതുപ്രവർത്തകർ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും പോലീസ് ഫോഴ്സിനുള്ളിൽ, അതായത് ഓൾ ഇന്ത്യ ലെവൽ പോലീസ് ഫോഴ്സിനുള്ളിൽ ഇതിപ്പോഴും വലിയൊരു നടപ്പ് തന്നെയാണെന്നുള്ളതാണ് സത്യം. Status of policing in India report എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. 2025 റിപ്പോർട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്നത് 20% ടോപ്പ് ഓഫീസേഴ്സും കഠിനമായ മൂന്നാം മുറ വേണമെന്ന് വിശ്വസിക്കുന്നവരാണ്. 35% ടോപ്പ് ഓഫീസേഴ്സും മൂന്നാം മുറ വേണ്ടത് തന്നെയാണെന്ന് വിചാരിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് 55% പോലീസ് ഓഫീസേഴ്സ് ഇപ്പോഴും വിചാരിക്കുന്നതും പറയുന്നതും പ്രതികളെ കിട്ടിക്കഴിഞ്ഞാൽ, സ്റ്റേഷനിൽ കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാം മുറ ഭേദ്യം ചെയ്യണം എന്നുള്ളതാണ്. അതാണ് മൊത്തത്തിൽ പോലീസ് ഫോഴ്സിന്റെ, മൊത്തത്തിൽ ഓൾ ഇന്ത്യ ലെവൽ പോലീസ് ഫോഴ്സിന്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ അതിനേക്കാൾ ഭീകരമാണ് ഇന്ത്യയിലെ പോലീസ് നടത്തുന്ന ഏറ്റവും ക്രൂരമായ പീഡനം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ എൻകൗണ്ടർ കില്ലിങ്സ് എന്ന് പറഞ്ഞ സാധനമാണ്. എൻകൗണ്ടർ കില്ലിങ്സ്, അതായത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ 2016 മുതൽ 22 വരെയുള്ള 6 വർഷക്കാലത്തിനിടയ്ക്ക് ഇന്ത്യയിൽ 813 എൻകൗണ്ടർ കില്ലിങ്സ് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ 2.5 ദിവസവും ഒരാളെങ്കിലും പോലീസ് എൻകൗണ്ടർ കില്ലിങ്ങിലൂടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ വിചിത്രവും ഭീകരവുമായ കാര്യം എന്താ വെച്ചാൽ എൻകൗണ്ടർ കില്ലിങ്സ് ആണ് വേണ്ടത്, ഇൻസ്റ്റന്റ് ജസ്റ്റിസ് നടപ്പിലാക്കുകയാണ് വേണ്ടത് എന്ന് വിചാരിക്കുന്ന, വിശ്വസിക്കുന്ന, ആഘോഷിക്കുന്ന മഹാഭൂരിപക്ഷ ആളുകളുള്ള നാടാണ് നമ്മൾ.
അല്ല, ഇവിടെ ഇപ്പോ ആ പൊതുബോധത്തിന്റെയോ പോലീസിന്റെ Instant justice എന്ന വികാരത്തിന്റെ ഒന്നും പ്രശ്നമല്ല.
എന്താ പറയാ, മറ്റേ circle inspector Baiju, action hero.
ഇവിടെ ഇയാൾ കുറ്റവാളിയല്ല. പോലീസിന്റെ ഭാഗത്തു നിന്ന് അസഭ്യ പ്രവാഹമുണ്ടായപ്പോൾ അത് ചോദ്യം ചെയ്ത ഒരു പൗരൻ മാത്രമാണ്. അയാളെ കള്ളക്കേസ് ചുമത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. സ്റ്റേഷനിൽ വെച്ച് CCTVയുടെ മുമ്പിൽ വെച്ചും അല്ലാതെയും ഭേദ്യം ചെയ്യുന്നു. അതിനുശേഷം അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നു. ആ കേസ് മജിസ്ട്രേറ്റിന് മുമ്പിൽ പരാജയപ്പെട്ടു പോകുമ്പോൾ പിന്നീട് ഇയാൾ നിയമ നടപടിക്ക് പോവാതിരിക്കാൻ വേണ്ടി ഇയാളെ ബ്രൈബ് ചെയ്യാൻ ശ്രമിക്കുന്നു. 20 ലക്ഷം വാഗ്ദാനം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അട്ടിമുട്ടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. ഒരു സാധാരണ പൗരനെ, കുറ്റവാളി എന്ന 100% സംശയത്തിന്റെ പോലും ഇടയില്ലാത്ത ഒരാളെ കൊണ്ടുപോയി തല്ലിയതാണ്. അതിന് കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, പോലീസിനെ ഇയാൾ ചോദ്യം ചെയ്തു. നീ ആരാടാ എന്ന് ചോദിച്ച് മർദ്ദനം നടത്തുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാമല്ലോ.
അല്ല, ഈ ലോക്കപ്പ് മർദ്ദനത്തിന്റെ Sujith ഇന് അവിടെ നിന്നുണ്ടായിട്ടുള്ള ഭീകരമായ അനുഭവത്തിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി എനിക്ക് വ്യക്തതയില്ല. മാത്രമല്ല അതിന്റെ മെറിറ്റിനെ പറ്റി ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ശരിയുമല്ല. യൂണിഫോം ഇട്ട പോലീസുകാരെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അന്ന് Sujith ഇന് നേരെ ചെയ്തിട്ടുള്ളത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നിട്ട് അവർക്ക് ഒരുപക്ഷെ കൊടുക്കാവുന്ന ഈ ഒരു സിസ്റ്റത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന, അതായത് ഇത്രയും പബ്ലിക് നോട്ടീസിലേക്ക് വന്നിട്ടില്ല, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ ശ്രദ്ധയിലേക്ക് വരാത്ത, പോലീസ് ഓഫീസേഴ്സിന്റെ ശ്രദ്ധയിൽ മാത്രം വന്നിട്ടുള്ള ഇവരുടെ ഒരു പൊതു പരിപാടികളുണ്ടല്ലോ, ഒരു താക്കീത് കൊടുക്കും, അല്ലെങ്കിൽ സസ്പെൻഷൻ ചെയ്യും, പിന്നെ ഇൻക്രിമെന്റ് ബാർ ചെയ്യുക എന്നുള്ള, അതിനുശേഷമാണ് ഡിസ്മിസൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അതിൽ മൂന്നാമത്തെ സ്റ്റേജിലെ ശിക്ഷയാണ് ഈ 4 പേർക്കും അന്ന് നടപ്പിലാക്കിയിട്ടുള്ളത്. സസ്പെൻഡ് ചെയ്തു തൽക്കാലത്തേക്ക്, അതൊരു ശിക്ഷയല്ല. അതിനുശേഷം ഇൻക്രിമെന്റ് കട്ട് ചെയ്യുന്ന രീതിയിലുള്ള ശിക്ഷയിൽ ഒതുക്കി. പക്ഷെ ആ സമയം വരെ ഈ കാര്യങ്ങൾ പോലീസ് ഫോഴ്സിനുള്ളിൽ നിന്നിട്ടതാണ്. ഇപ്പോഴ് വിവരാവകാശ കമ്മീഷന്റെ പ്രത്യേക ഇടപെടൽ മൂലം, അവരുടെ അനുമതി മൂലം ഈ ഡോക്യുമെന്റ് ഇപ്പോഴാണ് പബ്ലിക് സ്ഫിയറിൽ എത്തുന്നത്. പക്ഷെ എങ്കിൽ പോലും ആ ഘട്ടത്തിൽ ഇവരെ എന്താ പറയാ അതിർ കവിഞ്ഞ് സംരക്ഷിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വേണ്ട രീതിയിലുള്ള ശിക്ഷാ നടപടികൾ അവർക്ക് കൊടുത്തിട്ടില്ല.
ശരി
അത് കറക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ ഈ സമയത്ത് നിങ്ങൾ പറയുന്ന പോലെ എന്താ പറയാ അവരെ പിരിച്ചുവിടാനുള്ള നിയമോപദേശം കൊടുത്തു എന്ന് Mathrubhumi അടക്കമുള്ള ആളുകൾ വാർത്ത കൊടുക്കുന്നു. പക്ഷെ ഒരു കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രോസസ്സിന് ലീഗൽ വാലിഡിറ്റി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അവിടേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോവേണ്ടത്. മാതൃകാപരമായിട്ടുള്ള ശിക്ഷയാണ് ഉണ്ടാവേണ്ടത്.
ശരി
ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഒരു യൂണിഫോംഡ് സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നും ഒരു സർക്കാർ ജീവനക്കാരന്റെ ഭാഗത്തു നിന്നും സാധാരണക്കാർക്കെതിരെ, പൗരന്മാർക്കെതിരെ ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിലൊരു മോഡൽ സെറ്റ് ചെയ്യുന്ന നിലപാടുകളാണ് ഉണ്ടാവേണ്ടത്. ഇത് റിവീൽ ചെയ്യപ്പെട്ടതിന് ശേഷം, Mathrubhumi ന്യൂസിലാണ് ഇത് ആദ്യം വന്നത്, നിങ്ങൾ തന്നെ പറയുന്നു.
ശരി
അത് വന്നതിന് ശേഷം പോലീസ് അതോറിറ്റീസിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള നിലപാടുകളാണ് വരുന്നത്. അത് അതിന്റെ കംപ്ലീഷനിലേക്ക് പോവേണ്ടതുണ്ട്.
ശരി
അത് കാണാൻ തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്.
ശരി.